ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഈ കാണുന്ന വാൻഡകളൊക്കെ ബിസ്മി ഓർക്കിഡിൽ വിൽക്കാനുള്ളതാണ്. എല്ലാത്തിനും മുട്ട് വന്നിട്ടുണ്ട്, ചിലതിലൊക്കെ പൂവും വന്നിട്ടുണ്ട്. വലിയ വലിയ മുക്കാറകളാണ്. അതുപോലെ തന്നെ ചെറിയ മുക്കാറകളും ഉണ്ട് കേട്ടോ. ഇത് കാണുന്നില്ലേ, നല്ല മുക്കാറകളാണ്. ചിലതുമ്മലൊക്കെ പൂവുണ്ട് കേട്ടോ. എന്നാൽ എല്ലാത്തുമ്മലൊന്ന് പറഞ്ഞ പോലെ തന്നെ മുട്ടും വന്നിട്ടുണ്ട്. ഒരു മുട്ട് വന്നതും രണ്ട് മുട്ട് വന്നതൊക്കെ ഉണ്ട്. വലിയ പ്ലാന്റുകളാണ്. നമ്മളെ ബിസ്മി ഓർക്കിഡിലാണ്. അവരെ നമ്പറാണ് ഈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുക്കാറൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ഈ കാണുന്ന നമ്പറിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. കാണുന്നില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ടെറേറ്റ് വാൻഡി ഉണ്ട്, മുക്കാറി ഉണ്ട് കേട്ടോ. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ലീഫ് പോലും ഒരു കേടോ ഒന്നുമില്ല, ഒരു പുള്ളിയോ കൊത്തോ ഒന്നുമില്ല. ഏറ്റവും നല്ല പ്ലാന്റുകൾ കേട്ടോ. നിറയെ വേരുകളൊക്കെ ഉള്ള നല്ല പ്ലാന്റുകളാണ് പ്രാവശ്യം വന്നിട്ടുള്ളത്. ഇത് വലിയ പ്ലാന്റുമാണ്. ഇനി ഇതുപോലെ തന്നെ ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരോടൊന്ന് വിളിച്ച് ചോദിക്കണേ. പലതും പല റേറ്റ് കാരണം എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയൂല. ചെറിയ പ്ലാന്റ് 275 തൊട്ടിട്ട് 300-ൻ്റെ ഉള്ളിലാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞിരുന്നു. അതും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. വലിപ്പം മാത്രമല്ല, അതിലും ചിലതുമലൊക്കെ മുട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാം. ഇത് വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഫുള്ള് കണ്ടോളി, ഒക്കെ വലിയ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. വലിയ റേറ്റൊന്നും ഇല്ലേനും ഞങ്ങൾ ഈ നമ്പറിലൊന്ന് വിളിച്ച് ചോദിച്ചും ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണ് പ്ലാന്റ് ഏതാച്ചെങ്കിൽ അത് ചോദിച്ചിട്ട് കേട്ടോ. പിന്നെ ചെറിയ പ്ലാന്റുകളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് 275 തൊട്ട് 300 വരെയാണ്. ഇത് കളർ ഏതാണെന്ന് അറിയില്ല കേട്ടോ. 10 കളർ വാങ്ങിക്കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. അതവരെ അവിടെ തന്നെ പിന്നെ വളർത്തിയതാണ്. വളർത്തി അത്യാവശ്യം വലുതായിട്ടൊക്കെ ഉണ്ട്. ഈ കാണുന്ന പ്ലാന്റാണ് 275 തൊട്ട് 300-ൻ്റെ ഉള്ളിൽ കേട്ടോ. 275-ൻ്റെ ഉണ്ട്, 300-ൻ്റെ ഉണ്ട്. ഇത് ചെറിയ പ്ലാന്റുകളാണ്. എന്നാൽ അത്യാവശ്യം നന്ന ചെറുതൊന്നും അല്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. വലിയ പ്ലാന്റ് തന്നെ ആയിട്ടുണ്ട്. മുട്ടും വന്നിട്ടുണ്ട്, പൂവും വന്നിട്ടുണ്ട്. മറ്റേതിൻ്റെ അത്ര അങ്ങോട്ട് ഉഷാറല്ലാന്നേ ഉള്ളൂ. ഇതിൻ്റെയൊക്കെ ബെഡ് വന്നിട്ടുണ്ട് കേട്ടോ. കാണുന്നില്ലേ, ഇത്രയും വലിപ്പമുണ്ട്. അതുകൊണ്ടാണ് 275 തൊട്ട് 300-ൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഈ ചെറിയ പ്ലാന്റ് വേണ്ടവർക്കും അത് വാങ്ങാം. പിന്നെ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെ ആദ്യം കാണിച്ചതാ പ്ലാന്റും വാങ്ങാം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഫെനലോപ്സിസും ഉണ്ട്. പൂവിട്ട് നിൽക്കുന്ന നല്ല ഫെനലോപ്സിസ് ഉണ്ട്.
അപ്പോൾ ഫെലനോപ്സിസിൻ്റെ പൂക്കളാണ് ഞാൻ ഈ കാണിക്കുന്നത്, പ്ലാന്റും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. പൂക്കൾ ഇഷ്ടപ്പെട്ടിട്ട് ഫെലനോപ്സിസും വാങ്ങിച്ചോളി. അതും ഒരുപാട് നല്ല പ്ലാന്റുകൾ തന്നെയാണ് അതും ഉള്ളത്. ഈ കാണിക്കുന്ന ഈ കളറുകളാണുള്ളത് കേട്ടോ. അത് ഇഷ്ടപ്പെട്ടാൽ അതും വാങ്ങിച്ചോളി. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിങ്കൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ആ പിങ്ക് കളറ്, അതുപോലെ വേറെ വേറെ ഉള്ളൊരു പൂവുണ്ട്. ഇതിൻ്റെ പേരൊക്കെ ഓരോരുത്തർ ഉണ്ടാവും കേട്ടോ, എനിക്കതൊന്നും അറിയില്ല. നമ്മളൊക്കെ പിന്നെ പൂവ് കണ്ടിട്ടല്ലേ വാങ്ങുന്നത്. ഇത് വേറൊരു വെറൈറ്റി. അപ്പോൾ ഓക്കെ കേട്ടോ. Thank you for watching.